പ്രിയമുള്ളവരെ, ഞാൻ സിമെന്റേറ്റ് പോന്നാണ്. അതായത് നമ്മുടെ പാലിയേറ്റീവ് ഡയാലിസിസ് സെന്ററിന്റെ കിണർ വർക്ക് നടക്കുക എന്ന് പറഞ്ഞ തുടക്കത്തിൽ നമ്മളൊരു വീഡിയോ ഇട്ടീന്. അപ്പൊ ഒന്ന് വന്നപ്പോ പണിക്കാരനുള്ളൂ, ഇവര് 5-8 പണിക്കാരിവിടെ ഉണ്ട്. അപ്പോ നമുക്കതിന്റെ വർക്കുകൾ എന്തായി, എങ്ങനെ എത്തി, എവിടെ എത്തി, എത്ര റിങ് കിട്ടും എന്നുള്ളത് ഇവിടെ പാലിയേറ്റീവിന്റെ പ്രതിനിധികൾ ആരുമില്ല. എന്തായാലും ഒക്കെ നമ്മളൊക്കെ പ്രതിനിധികൾ അതല്ല പറഞ്ഞത്, പക്ഷെ ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ആരുമില്ല. എന്തായാലും നമുക്ക് ഇവരോട് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ എവിടെ എത്തി എന്നുള്ളത് ചോദിക്കാം നമുക്ക്. നോക്കി, അയിമൊക്കെ 2 ചാക്ക് വെക്കണം കേട്ടോ. എന്തത്തെ ഒരു ചാക്ക് വെച്ചിട്ട് അയിമൊക്കെ രണ്ടെണ്ണം വെക്കാം. ആ 2 ചാക്ക് വെക്കാല്ലേ അയിമേ? അപ്പൊ സിമെന്റേറ്റ് ഒന്ന് സിമെന്റ് ഇങ്ങനെ ഇറക്കാണ്. അടിപൊളി സിമെന്റിനെ കൊടുത്തിട്ട് തരാം നമുക്കോ. നമ്മളീ കുണ്ട് കിണ്ട് ഇതിലിറങ്ങൂലേ? ആ അത് പുതിയ വച്ചാണല്ലോ കിണർ, അതാണ് വർക്ക് കിടക്കണത്. അപ്പൊ നമ്മളിതിനോട് ഇറങ്ങാം. ലേശം റസ്ക്കാണ്, റസ്ക്. അപ്പൊ ആ അല്ല, ഈ കയറുമ്പോ കൂടി ഇറക്കണേ. ആ കണ്ടങ്ങള് താഴത്തേക്ക് കൊണ്ടുവരേണ്ട ഇടങ്ങറായിട്ട് കയറുമ്പോ കൂടിയാണ് ഇത് ഇറങ്ങിയത്. ആ ഇത് പോരാണ് ഗതികേട് തന്നെയാണ് കൊണ്ടുവരാം, ഇതിലാണ് കൊണ്ടുവരണേ. റിസ്ക് തന്നെയാണ്. എന്താണ് റിങ് ഇട്ടില്ലേ? അപ്പൊ ഇതില് അല്ല, ഇതില് എത്ര റിങ്ങാ വാർത്തിക്കണേ?
ഇതിലിപ്പോ അഞ്ചെണ്ണം വാർത്തു.
5 റിങ് വാർത്തു.
5 റിങ്ങില്
അത് എത്ര ഒരു റിങ് എത്ര ലിറ്റർ വെള്ളം?
ഒരു റിങ് പറയുന്നത് 5000 ലിറ്റർ വെള്ളം ഉണ്ടാവും. 5000-ന് മുകളിൽ മിനിമം 5000
ഒരു റിങ് ഉണ്ടാവും. ആ ആ 5000 ലിറ്റർ. ഇപ്പൊ 5 വാർത്തു.
അഞ്ചെണ്ണം വാർത്തു. ഇപ്പൊ 4.25 റിങ് വെള്ളമുണ്ട്.
ആ 4.25 റിങ് വെള്ളമുണ്ട്.
അത് താന്ന് പോയി. ഇപ്പൊ 4.25. ഇപ്പൊ ഞങ്ങള് മിഞ്ഞാന്ന് പണി നിർത്തി ഇന്ന് വന്നപ്പോ 4.25 റിങ് വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട് അല്ലേ? ഇനിയിപ്പോൾ അത് വാർക്കണേ, ഇപ്പം ഇനി കംപ്ലീറ്റ് വെള്ളം അടിച്ച് കളയണോ?
അത് വാർക്കാനില്ല, കുറച്ച് വെള്ളം അടിച്ചാൽ മതി.
വെള്ളം അടിച്ചാൽ മതി.
ഇനി വെള്ളം അടിച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്താ വെച്ചാൽ 4 റിങ് 4.25 റിങ് വെള്ളം ഉണ്ടെങ്കിൽ 2 മണിക്കൂർ ആ ജനറേറ്ററിന് നമ്മൾ അടിച്ചിട്ടുണ്ട്.
ആ അടിച്ചാണല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
നിങ്ങൾ എത്ര മണിക്കായിരുന്നു ഇവിടെ?
ഞങ്ങൾ ഇന്ന് 6:30 വന്നു.
ആ
ചില ടൈമിൽ ഞങ്ങൾ 6 മണിക്ക് ഒരു വെള്ളം അടിച്ചാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
അത് ഓരോ ഇതിനനുസരിച്ച്.
ആ ആ ആ
ഇതൊന്ന് വെള്ളം വല്ലാതെ അടിച്ചിണ്ടാത്തതുകൊണ്ട് 6:30 എത്തി.
ആ 6:30 എത്തി. അപ്പോളേ ഇതാണ് ഇപ്പം നമ്മളെ കിണർ ഡയാലിസിസ് സെന്ററിന്റെ. എങ്ങനെ ഇപ്പം 3 റിങ് വെള്ളമുണ്ട്.
ഇപ്പൊ 3 റിങ് വെള്ളം ഉണ്ട്. 5 റിങ് ഉണ്ട് നമ്മൾ വാർത്തു.
5, അതെ, 5 റിങ് മൊത്തം വാർത്തേക്കണ
നമ്മൾ അടിച്ചു പറ്റിച്ചതാണ്, പറ്റിച്ചതാ.
അടിച്ചടിച്ചാണല്ലേ?
പഠിച്ചു പറ്റിയ നമ്മൾ രാവിലെ വന്നിട്ട്.
ആ ആ ആ ആ വർക്കുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. നമ്മളെ karuvarakundu ആളുകൾ തന്നെയാണ് കിണർ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മളെ പ്രവർത്തകർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കണ്ടങ്ങൾ നല്ല വലുപ്പമുള്ള കിണറാണ്. ഇപ്പോൾ ഫോട്ടോത്തിൽ കണ്ടിട്ടിപ്പോൾ എന്തായാവോ, നല്ല അടിപൊളി വലുപ്പത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് കൊണ്ടുപോകണം.
അപ്പോൾ എന്തായാലും ഞാനിതിൽ നമ്മുടെ ഇതിപ്പോൾ അന്ന് ഇടിഞ്ഞിരുന്നില്ലല്ലോ അവിടെ? അതാ പൊന്തിട്ട് ഇടിഞ്ഞ് റിങ് പൊന്തിട്ട്
ഇല്ലല്ല, റിങ് താവുമ്പോ താത്തി കൊണ്ടുപോകുമ്പോ റിങ് പോണീനനുസരിച്ച് അപ്പുറം ഇപ്പുറം എല്ലായിടത്തും ഇടിയും.
ആ തന്നെ. ആ ഇനിയിപ്പോൾ താത്തേക്കാരല്ലേ?
ഇനി നമ്മൾ അത് നമ്മളെന്ത് ചെയ്യും, വെയിറ്റ് ഇല്ല, വെയിറ്റ് വേണമെങ്കിൽ താവണമെങ്കിൽ.
ഇനിയിപ്പോൾ വെള്ളം അടിച്ചിട്ട് ഇത് പൊക്കിയിട്ട് താത്തി കൊണ്ടുപോകണം. ആ ആ
കാരണം ഫുള്ള് ഇപ്പം മണ്ണ് 3 റിങ്, ഓരോരുത്തർ 3 റിങ് മൂടി, സൈഡ് അപ്പുറത്ത് 4 റിങ് മൂടി.
ആ
അപ്പം എന്ത് ചെയ്യണം, ഇനി കഴിയുമ്പോൾ നമ്മൾ വാർത്ത് പൊന്തിച്ചാൽ ആ വെയിറ്റ് വന്നിട്ട് വേണം നമ്മൾ താകണമെങ്കിൽ, അല്ലാതെ താകൂല, വെയിറ്റ് ഇല്ല.
ആ ആ ആ ആ താഴണം. ആ അല്ല താവോ
ഇപ്പം നമ്മൾ അടി ഇത് വെച്ചിക്കണ എന്തെന്നോ, അടി മാന്തി ഉള്ളൊക്കെ മാന്തി വെച്ചിക്കണ താകാൻ വേണ്ടിയിട്ട്, പക്ഷേ താകണില്ല.
വെച്ചിങ്ങളേ യാ അപ്പോൾ വെള്ളം ഫുള്ള് പറ്റും വേണം.
അതെന്താ വെയിറ്റ് ഇല്ലായിട്ട്. വെള്ളം ഫുള്ള് പറ്റും വെള്ളം
വാ, എന്തായാലും വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇവിടെ കുജു കുത്തിക്കണോ?
അത് നമ്മൾ സിമെന്റ് കൂട്ടാൻ വേണ്ടിയിട്ട്.
അല്ല, അത് കുജു കുത്തിക്കണതാക്കണല്ലേ? ഇതിപ്പോൾ ഒരു റിങ്ങിനല്ലോ അല്ല, ഇല്ലല്ലേ?
അല്ല, ഒന്നാണ് ഒരു ഇങ്ങനെയില്ലേ,
എത്ര കൂട്ട് കൂട്ടണം?
അത്
രണ്ടു കൂട്ടി
രണ്ട് കൂട്ടിട്ട് റിങ് വർക്കോ?
മൊത്തം 3 കൂട്ടാണ്.
ആ
അതായത് ഞാൻ മറ്റേ കൊട്ട ഏകദേശം 60 ചില്ലാം കൊട്ട രണ്ടും പാടെ വരുന്നുണ്ട്.
60 ചില്ലാൻ കൊട്ട,
പിന്നെ മൊത്തം നമ്മൾ അതായത് 1.5 1.5 3 4.5 ചാക്ക് നമ്മൾ സിമെൻറ്റ് കൂട്ടുന്നുണ്ട്.
4.5 ചാക്ക് സിമെൻറ്റ് ഇട്ടുണ്ട്.
3 കൂട്ടം എന്തായാലും കൂട്ടണം.
3 കൂട്ട് കൂട്ടണല്ലേ?
2 കൂട്ട് പറയണേ ഞങ്ങൾ 2 കൂട്ട് ഒപ്പം കൂട്ടിയിട്ടാണ് അങ്ങനെ എളുപ്പപ്പണി നോക്കുന്നത്. കാരണം കുറേ നേരം കഴിയുമ്പോൾ ഓരോന്ന് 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 കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ആ ആ അതെ അതെ അതെ. എന്തായാലും വർക്ക് നടക്കട്ടെ.
ഇതുമായി തൂക്കിപ്പിടിച്ച് കൊടുക്കണം.
വന്നപ്പോൾ അങ്ങനെ ഇതിന് മേലെ കൂടിയോ?
ഇതുമാരെ പോവാ,
ഇത് എടുക്കണം. ഇതൊക്കെ ഇതിന്റെ മുകളിൽ കൂടെ
അല്ല, ഇതിൻ്റെ മേലെ എങ്ങനെ
ഇതേമേലെ കൂടെ കോൺക്രീറ്റ് കൊണ്ടേ കൊടുക്കേ.
കയറും. കയറിയിട്ട് ബക്കറ്റേറ്റ് കോൺക്രീറ്റ് കൂട്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ നടന്ന് അതിലിങ്ങനെ കൊടുക്കും.
തന്നെ? ആ അപ്പം അല്ലാതെ നിൽക്കാൻ കഴിയൂലല്ലേ?
അതിനാണ് നമ്മൾ കയറിട്ട്, മറ്റേ കയറുണ്ടായിരുന്നില്ല ആദ്യം.
ആ അത് പറയ്, ഇപ്പഴാണ് മനസ്സിലായത്. കയറ് പിടിച്ചാനേ ആ ആദ്യം കൂടി ഇങ്ങനെ നടക്കുകയും ചെയ്യാം.
കയറ് നമുക്ക് പിടിച്ച് നടക്കാൻ.
ഇപ്പോൾ മെറ്റലും മണലും ഈ കയറും കൂടി നടക്കുകയും ചെയ്യും. Okay okay. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ നിങ്ങൾ കണ്ടു. ഞാനെന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുക എന്ന് മാത്രമാണ്. കാരണം ഒരുപാട് സഹായങ്ങൾ ഇതിന് വേണം. നമുക്കെല്ലാവർക്കും അറിയാം, പാലിയേറ്റീവ് ഇങ്ങനെ ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കിണർ വർക്ക് നടക്കുമ്പോൾ നമുക്ക് ഫണ്ടുകൾ ഒരുപാട് ചിലവാണ്. നമുക്കറിയാം, സഹായങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സഹായങ്ങൾ കിട്ടണം. ഞാനിതിൽ അക്കൗണ്ട് നമ്പറും QR കോഡും കൊടുത്തിട്ടുണ്ട്. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഫണ്ടുകൾ നമുക്കറിയാം കിണറിൻ്റെ വർക്ക്. ഇപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ആ പണിക്കാർ പറഞ്ഞു. ഇവിടെ കമ്മിറ്റി ഭാരവാഹികൾ ആരുമില്ല. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ വണ്ടിയും കൊണ്ട്, വണ്ടി ഓടലാണ് ഇപ്പോൾ അധികം, ഗുഡ്സും കൊണ്ട് ഓടലാണ്. അപ്പോൾ വന്നപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുക. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ ഇനി എത്രയായി, എങ്ങനെ എത്തുന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. ഫണ്ടുകൾ വരണം, വരട്ടെ, വന്നുകൊണ്ടേയിരിക്കണം.